അമ്മായി, ഈ അമ്മാവനെന്താ ഇങ്ങനെ ആയിപ്പോയേ?
എന്റെ കുഞ്ഞെ ഒന്നും കഴിക്കത്തില്ല. ഉച്ചയ്ക്കും രാത്രിയും ദേ ഇത്രച്ചൻ ചോറാ ഉണ്ണുന്നത്. പിന്നെ എങ്ങനെ മെലിയാതിരിക്കും?
മെലിഞ്ഞ കാര്യമല്ലേ ചോദിച്ചത്, അമ്മാവന്റെ ബുദ്ധിക്ക് എന്ത് പറ്റി?
വയസ്സായി തുടങ്ങിയില്ലേ, ഇനി ബുദ്ധിക്ക് എന്തായാലെന്താ?
അല്ലമ്മായി, കല്യാണം കഴിയാത്ത ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കുന്നത് ശരിയാണോ?
അതുകൊണ്ട് എന്താടാ തെറ്റ്? നീ ഒരു ചെറുപ്പക്കാരനല്ലേ, നീ പാല് കുടിക്കാറില്ലേ?
ഓ, ഈ അമ്മായിക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല. ആ വില്ലേജ് ഓഫീസറുടെ വീട്ടിലേക്ക് രണ്ടുപേരും പാൽ കൊടുത്തയക്കാമെന്ന് അമ്മാവൻ ഏറ്റിരിക്കുന്നു.
നന്നായി, പിണ്ണാക്ക് മേടിക്കാനുള്ള കാശ് കിട്ടുമല്ലോ.
എന്റെ ദൈവേ.
ഹായ്.
അല്ല, വല്ലവരുടെ വീട്ടിലും പാൽ കൊടുത്തിട്ടുണ്ടോ നമ്മുടെ കുടുംബം കഴിയാൻ?
എന്നാൽ അയാളോട് ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കാൻ പറയാം.
ഇങ്ങോട്ടോ? അതേതായാലും വേണ്ട. അമ്മായിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ പിള്ളേരുടെ കൂടെ അയച്ചാൽ മതി. ആ, അതുമല്ലെങ്കിൽ അമ്മാവിന്റെ കൂടെ അയച്ചാലും മതി.
ശരി. ഓ
ആ, എന്നാലും രാധ അങ്ങോട്ട് അയക്കരുത്. ആ.
ഇല്ല.
വാസുനേട്ടൻ ഇവിടെ ഈ നേരത്ത് വരുമെന്ന് വിചാരിച്ചില്ലല്ലേ?
ഇല്ല,
ഇന്നലെ ഇവിടെ വരാൻ പറ്റില്ല.
സാരല്ല.
രാധേ,
എന്തിനാ?
ഞാൻ നിനക്ക് അലുവ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എവിടെ?
വാ, ആരും കാണണ്ട.
വാസുണ്ണിയേട്ടാ, നാളെയും കൊണ്ടുവരുവോ?
എന്താ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കണത്?
റാന്തൽ വെക്കാൻ വന്നതാ.
അത് ഞാൻ വന്നിട്ട് കൊണ്ടുവച്ചാലും മതിയല്ലോ. കണ്ണി കണ്ടവന്മാരൊക്കെ നടക്കുന്ന സ്ഥല. നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വിളക്കിന്റെ മുമ്പിൽ നിന്നാല് ഞാനൊന്നും പറയണില്ല.
ഞാൻ പകല് മുഴുവൻ വാതിലടച്ച് അകത്തിരിക്കുകയായിരുന്നു.
അറിയാം, രാത്രി ആയാലും അങ്ങനെ തന്നെ ഇരുന്നാ മതി. കാമദേവൻ വന്ന് വിളിച്ചാലും എന്റെ ശബ്ദം കേൾക്കാണ്ട് വാല് തുറക്കണ്ട.
ഇവിടെ വന്ന് ആരും എന്നെ നോക്കി നിൽക്കാറില്ല.
ആര് പറഞ്ഞു? കണ്ടും കാണാതെ ഞാൻ ദിവസവും കേട്ടുകൊണ്ടിരിക്കണതല്ലേ. ശങ്കരൻ നായരുടെ ഭാര്യ ചെറുപ്പമാണ്, സുന്ദരിയാണ്. നീ അത്ര വലിയ സുന്ദരിയൊന്നുമല്ല, എന്നാലും മനുഷ്യന്റെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ പോരെ. ആരാ? ആരെയും കാണാനില്ലല്ലോ. ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
ഉപ്പില്ല മുളയില്ല, മനുഷ്യൻ തൊട്ട് താക്കുന്നത്.
സാധനം മേടിക്കുന്ന അല്ലാതെ അക്കത്ത് പോത്താൻ കുടിക്കുന്നതല്ല. ആ നീ പോയി കിടന്ന് നോക്കിക്കോ. അയലൊക്കത്തെ എനിക്ക് പ്രശ്നമല്ല, എന്നോട് ആരും ചോദിക്കാൻ പറയാനില്ല. മനസ്സിലായോ? ആ എന്താ എന്തോ കൊണ്ടുവരാൻ ആരും കൊണ്ടുവരാൻ. ആഹാ, എടി ഇവിടെ വരാൻ. നീ എടുത്തോണ്ട് പോകാൻ എടുത്തോണ്ട് ബോത്തിക്ക് ഒഴുക്കി. ഞാൻ നിന്നെ പട്ടിണി കിടുന്നില്ല, നിന്റെ മിന്നും മാലയും പൊട്ടിച്ച് പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. രാപകൽ ടാക്സി ഓടിച്ച് കണ്ടവന്റെ വായിരിക്കുന്ന ചീത്തയും കേട്ട് കിട്ടുന്ന കാശ്. അതുകൊണ്ട് ഞാൻ കള്ള് ഷാപ്പിലോ നിന്റെ മറ്റിടത്തൊന്നും പോകുന്നില്ല. ഉണ്ടോ? സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിൽ ആർക്കാ ഇത്ര നാണക്കേട്?
നിങ്ങൾക്കല്ലല്ലോ നാണക്കേട്, ബാക്കിയുള്ളവർക്കല്ലേ.
ആ എന്താ ഇത്ര നാണക്കേട്? ഞാൻ നിന്റെ തന്ത തേങ്ങ വിരിച്ച് കള്ളു കുടിക്കുന്നുണ്ടോ?
ദേ പറഞ്ഞു പറഞ്ഞ് തന്തേ പറഞ്ഞാലുണ്ടല്ലോ.
ആ പറഞ്ഞാല് പറഞ്ഞിരിക്കുന്നു, 10 തന്തയ്ക്ക് പറഞ്ഞിരിക്കുന്നു.
ഒന്ന് പറഞ്ഞേ. എന്റെ ദൈവമേ, എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയണേ. എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി, എനിക്ക് ചത്താ മതി.
ആ എടീ ചങ്കിടിച്ച് വാട്ടണ്ട. നിനക്കും പിള്ളേർക്കും കഴിയാനുള്ള വക ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ട്.
പിള്ളേരോ? ഏതാ പിള്ളേര്?
ആ എടി ഉണ്ടാകാൻ പോകുന്ന പിള്ളേരെ
ഉണ്ടായാൽ ആര് വളർത്താനാ? രാത്രി വന്ന് ഈ കുടിയും ബഹളവും മാത്രം മതിയല്ലോ മനുഷ്യന്റെ ആയി കൊത്താതെ ചാവാൻ.
നീ ഒരു കാര്യം പോകരുതെന്ന് പറയരുത്.
പറയും പറയും, പറഞ്ഞാ എന്താ ചെയ്യും?
പറയരുത് പറഞ്ഞാ പറയരുത്. ഞാനാ ഇവിടുത്തെ ഗ്രഹനാഥൻ.
ആ ഗ്രഹനാഥൻ വന്നിരിക്കുന്നു, കണ്ടച്ചാ മതി.
എന്താടി കുഴപ്പം? എടി കണ്ട എന്താ കുഴപ്പമെന്ന്?
അതെ
ആരാ?
ഞാൻ അടുത്ത വീട്ടിലെ പുതിയ താമസക്കാരനാ.
ആ അറിഞ്ഞു, പക്ഷെ പരിചയപ്പെട്ടില്ല. വന്നാട്ടെ ഒരു 100 മില്ലി അടിച്ചിട്ട് വാ.
ഏയ്,
എന്താ? ആ
മദ്യം വിഷമാണ്.
ഒരു വിഷമവും ഇല്ല, ആവശ്യത്തിനുള്ളത് ഞാൻ കരുതിയിട്ടുണ്ട്. വന്നാട്ടെ.
അല്ല, ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാ.
എന്താ? ആ
ഈ ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്.
ഒരു ഭാഗത്ത് പോവാൻ ആളുകൾ വർത്താനം പറഞ്ഞിട്ട് നിനക്കെന്നാ കാര്യം? ആ എന്തുവാ പറഞ്ഞേ?
ഭാര്യമാരെ ഇങ്ങനെ തല്ലരുത്. അവർ നമ്മുടെ തന്നെ ഒരു ഭാഗമാണ്. നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ച് നോക്ക് സഹോദര, നിങ്ങളിങ്ങനെ കുടിച്ചു കൂത്താടി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ?
അതെ, ഞാൻ അവളെ പട്ടിണി കിടുന്നില്ല. അവിടെ കെട്ടുതാലിയും മാലയും പറിച്ചോണ്ട് പോയി പണയം വെച്ച് കള്ളു കുടിക്കുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് കൊണ്ട് ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ ഇരുന്ന് ഇത്തിരി കഴിക്കുന്നു. അതിനവൾക്ക് എന്നെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ
അല്ല, അങ്ങനെ ചോദിച്ചാൽ
എന്ന് ചോദിച്ചാൽ അവളെ കുറ്റം പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതില്ല.
ഇല്ലേ? അവന് എന്റെ ഭാര്യ എന്നെ അല്ലാതെ പിന്നെ സാറിനെയാണോ കുറ്റം പറയണ്ടേ? സ്വന്തമായിട്ടെല്ലാം പറയാനുണ്ടോ?
അല്ല, നിങ്ങളിങ്ങനെ കുടിച്ച് ബഹളം ഉണ്ടായി കഴിഞ്ഞാ അയൽക്കാരാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ആ
ബുദ്ധിമുട്ടല്ലയോ? വീട്ടിൽ പഞ്ഞി ഇരിപ്പുണ്ടോ? പഞ്ഞി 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 പഞ്ഞി.
ഉണ്ടല്ലോ.
ആ അത് കുറച്ചെടുത്ത് രണ്ട് ചെവിയിലും വെച്ച് പോയി കിടന്ന് ഉറങ്ങ. അല്ലേ ബുദ്ധിമുട്ട് നീ എന്നെ ഞാനല്ലോ. ആ
ചേച്ചി ഉറങ്ങിയോ?
ഇല്ല, അച്ഛനും അമ്മയും ഉറങ്ങിയോ നോക്ക്.
ഉറങ്ങി. ചേച്ചി, അയാള് ശരിക്കും ചേച്ചി പറയാറുള്ള പോലത്തെ ആളാ.
പക്ഷെ നമ്മളെന്താ ചെയ്യ?
നമുക്ക് അയാളുടെ അച്ഛന് ഒരു കത്തെഴുതിയാലോ?
അത് വേണ്ട.
എന്താ?
കത്ത് കിട്ടിട്ട് അയാളുടെ അച്ഛൻ നമ്മളെ അടിക്കാൻ വന്നാലോ?
അയ്യോ, എന്നാ വേണ്ട.
നമുക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാലോ?
പ്രാർത്ഥിച്ചിട്ടൊക്കെ ശരിയാവാൻ സമയം കുറെ പിടിക്കും. അപ്പോഴേക്ക് ഇനി വേറെ വല്ല കല്യാണക്കാരും വരും.
നമുക്ക് അയാളെ കട്ടോണ്ട് വന്നാലോ? നമ്മളെടുത്ത് അയാൾ പൊങ്ങോ?
പിള്ളേര് മര്യാദ കിടന്ന് ഉറങ്ങുന്നുണ്ടോ? പാതിരാത്രി ആയാലും ഒരെണ്ണത്തിന് ഉറക്കമില്ല, ഒച്ചയും ബഹളവും തന്നെ.
ചേച്ചി, ചേച്ചി ഉറങ്ങിക്കോ, ബാക്കി നമുക്ക് നാളെ നോക്കാം. പാല്.
ആഹാ, എല്ലാരും മുണ്ടൊക്കെ എടുത്ത് വലിയ സ്റ്റൈലിലാണല്ലോ.
ആ അതെ.
എന്താ എല്ലാരും ഇങ്ങനെ?
പേരെന്താ?
എന്തോ?
പേര്?
ആ, വിനയൻ.
നാടെവിടെയാ?
എറണാകുളം.
കല്യാണം കഴിഞ്ഞ?
ഇല്ല. എന്താ എന്നെ കല്യാണം കഴിക്കാൻ വല്ല പ്ലാനുണ്ടോ? ഏ?
അയ്യേ,
വീട് വലിയ വീടാണോ?
ആ അതെ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ, പിന്നെ ഒരു അനിയത്തി.
കാറുണ്ടോ?
നിങ്ങളെ കല്യാണം ആലോചിക്കാൻ എന്താ വഴി?
ആർക്കാ?
ഞങ്ങളുടെ ചേച്ചിക്കാ.
ആ, അതിന് ഒരു സൂത്രമുണ്ട്. എന്താന്ന് വെച്ചാലേ, കുട്ടിപ്പട്ടാളം കൂടെ വന്നില്ലേ?
പേരെന്താ? പേരില്ലേ? അതെന്താന്നാ ചോദിച്ചത്?
രാധാന്ന്.
രാധയുടെ കാരണവന്മാര് രാവിലെ കല്യാണാലോചിച്ച് വീട്ടിൽ വന്നിരുന്നു. നിൽക്കൂ, നിങ്ങളുടെ നാട്ടിലൊക്കെ കുട്ടികളാ കല്യാണാലോചിക്കാൻ? അങ്ങനെയാണെ പിന്നെ രാധ മാത്രമായിട്ട് എന്തിനാ പോരായിരുന്നത്? ആ, അവര് ചോദിച്ചതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും അറിയണേ ചോദിക്കാ, പറയാം. ഏയ് കൊള്ളാം, നല്ല പെൺകുട്ടി. കല്യാണം കഴിക്കുന്നെങ്കിൽ ഇതുപോലൊരു പെണ്ണെ കഴിക്കണം. പരിഷ്കാരത്തിന്റെ ചായം പുരളാത്ത മുഖം. അല്ല, എങ്കിൽ പിന്നെ ഈ കുട്ടിയെ തന്നെ അങ്ങ് ആലോചിച്ചാൽ എന്താ?